റവറന്റ് ഫാദർ തോമസ് കുറ്റിയിൽ അവതരിപ്പിച്ചത്.
ഒരിക്കൽ ഒരു രാജാവ് തൻ്റെ രാജസദസ്സിലെ പണ്ഡിതന്മാരോട് ചോദിച്ചു, ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ളത് എന്താണ്? ഒരു പണ്ഡിതൻ പറഞ്ഞു, ഭണ്ഡാരത്തിലെ അമൂല്യമായ രത്നങ്ങൾ. മറ്റൊരു പണ്ഡിതൻ പറഞ്ഞു, രാജാവേ, അങ്ങയുടെ ഈ സ്വർണ്ണ സിംഹാസനമാണ് ഏറ്റവും വിലയുള്ളത്. ഉത്തരങ്ങളൊന്നും രാജാവിന് തൃപ്തി നൽകിയില്ല. അപ്പോൾ മറ്റൊരു പണ്ഡിതൻ പറഞ്ഞു, രാജാവേ, ഈ നിമിഷമാണ് ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ളത്. കഴിഞ്ഞ നിമിഷം നമുക്ക് തിരിച്ചു പിടിക്കാനാവില്ലല്ലോ. ഈ ലോകത്തിൽ പണത്തേക്കാൾ അമൂല്യമായതും നഷ്ടപ്പെടുത്തിയാൽ തിരിച്ചെടുക്കാൻ കഴിയാത്തതും ഒന്നേയുള്ളൂ, അതാണ് സമയം. നഷ്ടപ്പെട്ടു പോയ പണം പിന്നീട് എപ്പോഴെങ്കിലും വീണ്ടെടുക്കാൻ കഴിഞ്ഞെന്ന് വരും. എന്നാൽ സമയം നഷ്ടപ്പെടുത്തിയവന് അത് പിന്നീട് ഒരിക്കലും തന്നെ വീണ്ടെടുക്കാൻ സാധിക്കില്ല. സമയത്തിൻ്റെ കൃത്യമായ വിനിയോഗത്തെ ആശ്രയിച്ചിരിക്കും നമ്മുടെ ജീവിത വിജയവും. സമയത്തെക്കുറിച്ച് ബോധം അത് ജീവിതത്തെ സംബന്ധിച്ചുള്ള ജാഗ്രതയാണ്. ജപ്പാൻകാരുടെ ഒരു പഴമൊഴി ഇപ്രകാരമാണ്: ജീവിതത്തിൽ ഒരു മണിക്കൂർ നഷ്ടമാക്കിയാൽ നിങ്ങൾക്ക് നഷ്ടമാകുന്നത് 3000 വർഷമാണ്. 1945 അമേരിക്ക ജപ്പാനിലെ ഹിറോഷിമയിലും നാഗസാക്കിയിലും ആറ്റം ബോംബ് വർഷിച്ചപ്പോൾ അവർക്ക് നഷ്ടമായത് വർഷങ്ങളോളം വിയർപ്പൊഴുക്കിയ ഭീമമായ സമ്പത്തും അതിഭീമമായ മനുഷ്യശക്തിയുമാണ്. എങ്കിലും അവർ തളർന്നില്ല. കഠിനാധ്വാനം കൊണ്ട് ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ലോകത്തിലെ വലിയ ശക്തികളിലൊന്നായി വളർന്നു. സമയം ദരിദ്രനും ധനവാനും ഒരുപോലെയാണ് ലഭിക്കുന്നത്. സമയം വേണ്ട വിധത്തിൽ ഉപയോഗിക്കുന്നവനാണ് ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നൻ. യുണൈറ്റഡ് സ്റ്റേറ്റ്സിൻ്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളായ ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ, നിങ്ങൾ ജീവിതത്തെ സ്നേഹിക്കുന്നുവോ എങ്കിൽ സമയം പാഴാക്കാതിരിക്കുക. കാരണം സമയമാണ് ജീവിതത്തിൻ്റെ മൂലധനം. ഓരോ വിലപ്പെട്ട സമയവും നമ്മളിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. സമയത്തെ അതിൻ്റെ എല്ലാ പ്രാധാന്യവും ഉൾക്കൊണ്ടു തന്നെ ക്രിയാത്മകമായി വിനിയോഗിക്കുന്നവരാണ് ബുദ്ധിമാന്മാർ. മാർക്ക് ഇംഗ്ലീസ് എന്ന ചെറുപ്പക്കാരൻ വെപ്പുകാലുകളുടെ സഹായത്തോടെ ലോകത്തിലെ ഏറ്റവും പൊക്കം കൂടിയ എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയത് എവറസ്റ്റിനേക്കാൾ ഉയരത്തിലായിരുന്ന ആത്മവിശ്വാസത്തോടെ ഓരോ നിമിഷത്തെയും അവസരങ്ങളാക്കി മാറ്റിയതുകൊണ്ടാണ്.
പ്രശസ്ത സംഗീതജ്ഞനായ ഹാൻഡൽ തൻ്റെ പ്രസിദ്ധമായ സംഗീതം രചിച്ചത് ഇനിയും ഏതാനും മാസങ്ങൾ മാത്രമേ ജീവിച്ചിരിക്കാൻ കഴിയൂ എന്ന് തൻ്റെ ഡോക്ടർ വിധിച്ചതിനു ശേഷമാണ്. ജീവിക്കുന്ന ഓരോ നിമിഷത്തെയും വിലയുള്ളതായി കണ്ടപ്പോൾ ശ്രേഷ്ഠമായത് നേടിയെടുക്കാൻ സാധിച്ചു. നമുക്കൊരു ദിവസം 86,400 സെക്കൻഡ്സ് ലഭിക്കുന്നു, അതായത് 1440 മിനിറ്റ്. ഓരോ മിനിറ്റും അർത്ഥപൂർണമായി ക്രിയാത്മകമായി മാറ്റാൻ പറ്റുന്നുണ്ടോ? ഓരോ നിമിഷവും ഒരവസരമായി കരുതി ഫലപ്രദമായി ഉപയോഗിക്കുക. നമ്മുടെ തലച്ചോറിന് ഓരോ സെക്കൻഡിലും പ്രവചനാതീതമായ കാര്യങ്ങൾ ചെയ്യാനുള്ള അത്ഭുത ശക്തിയുണ്ട്. നഷ്ടപ്പെടുത്തിയ ഓരോ നിമിഷവും കൈവിട്ടുപോയ അമ്പുകൾ പോലെയാണ്. സമയം നഷ്ടപ്പെടുത്തുമ്പോൾ ഒരുപക്ഷേ വലിയ അവസരങ്ങളായിരിക്കും നഷ്ടപ്പെടുത്തുന്നത്. വിശുദ്ധ ബൈബിളിൽ സുഭാഷിതങ്ങൾ എന്ന പുസ്തകത്തിൽ 23-ാം അധ്യായം 29-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: ദുരിതവും ദുഃഖവും കലഹവും ആവലാതിയും ആർക്കാണ്? ആർക്കാണ് അകാരണമായ മുറിവുകൾ? വീഞ്ഞുകുടിച്ച് സമയം പോക്കുന്നവർക്ക്. എത്ര വർഷം ജീവിച്ചു എന്നുള്ളതല്ല, ജീവിച്ച വർഷങ്ങൾ എങ്ങനെ ചെലവഴിച്ചു എന്നുള്ളതാണ് പ്രധാനം.
റവറന്റ് ഫാദർ തോമസ് കുറ്റിയിൽ അവതരിപ്പിച്ച സുഭാഷിതമാണ് ഇതുവരെ കേട്ടത്.